ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും തിരുവോണ ആശംസകൾ. onam കഴിഞ്ഞു, എന്നാലൊരു തിരുവോണാശംസകൾ. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്നുണ്ടായ കുറച്ച് കാര്യങ്ങളായിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഓണത്തിന് എന്താ ഏറ്റവും പ്രധാനം? നമുക്ക് പൂക്കളിടണം. അപ്പോൾ പൂക്കളിടുന്ന അതിൻ്റെ കോലാഹലമാണ് ഇതൊക്കെ കാണുന്നത്. ഇതാ രാവിലെ നമ്മൾ എണീറ്റു പൂവൊക്കെ പൊട്ടിച്ചിട്ടു. തലേന്ന് പൊട്ടിച്ച് ഇടില്ല, കാരണം ചിലപ്പം എന്തെങ്കിലും മോശമാവുമെന്ന് വിചാരിച്ച് നമ്മൾ രാവിലെ തന്നെയാണ് ചെയ്യുക. അപ്പോൾ ഇന്ന് എണീക്കാൻ കുറച്ച് വൈകി, അതുകൊണ്ട് തന്നെ പൂവെല്ലാം പൊട്ടിച്ചിടുമ്പോഴത്തേക്ക് തന്നെ ഒരു സമയമായി. പിന്നെ ഡിസൈൻ വരച്ചു, അപ്പോഴത്തേക്ക് പിന്നെയും കുറേ സമയം. അതിന് ശേഷം നമ്മളിങ്ങനെ പൂവിട്ട് വരികയാണ്. അപ്പം സാധാരണ ഞാൻ എന്നിട്ട് ഷോർട്സിൽ പറഞ്ഞ പോലെ തന്നെ ചെറിയ ഒരു ചെറിയ വലിയ ഗംഭീരമായിട്ട് ഡിസൈൻ, ഇതും ഗംഭീരം എന്നല്ല പറയുന്നത്, എന്നാലും ഇത്രയ്ക്കൊന്നും ആക്കാൻ നിൽക്കില്ല. കാരണം കുറച്ചൊന്നാക്കും, പിന്നെ ലാസ്റ്റ് കുറേ കളർ ബാക്കിയുള്ള കളർ കൊണ്ട് വലിയ വലിയ റൗണ്ടാക്കി സൈസ് കൂട്ടിയിട്ട് അങ്ങനെ വലിയ പൂക്കൾ ഉണ്ടാക്കുന്നു. അപ്പോൾ വാവ ഇപ്രാവശ്യം നല്ലൊരു ഡിസൈൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഔട്ട്ലൈനായിട്ട് തന്നെ പിൻട്രസ്റ്റ് മറ്റും ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഡിസൈനാണ് നമ്മളിന്ന് വരച്ചത്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ അളവെടുത്തിട്ട് തന്നെ വരച്ചതാണ്. ആ ഒരു റൗണ്ട് വരച്ച് അതിലിങ്ങനെ നൂലൊക്കെ കെട്ടി അങ്ങനെ വരച്ചത് കൊണ്ട് തന്നെ നല്ല പെർഫെക്റ്റായിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ കുറേ സമയമായിട്ടുണ്ട്. അതിനുശേഷം നമ്മളെന്ത് ചെയ്തു, പൂ പൊട്ടിച്ചിട്ടിട്ട് ഇങ്ങനെ ഏകദേശം കളർ കോമ്പിനേഷൻ ഇടയ്ക്കിടയ്ക്ക് മാറ്റിയും മറിച്ചും ചർച്ച ചെയ്ത് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ആയി, ഇതാ ഇത്ര വരെ ആയിട്ടുള്ളത്. ഇനി ഇതിന് ശേഷം അതിൻ്റെ ചുറ്റും ഒരു റൗണ്ട് കൂടി കഴിഞ്ഞ ശേഷം വലിയ ബാക്കി ഫുള്ള് ഫ്ലവർ ഉപയോഗിച്ച് ബാക്കിയുള്ളതിനെ കൊണ്ട് വലിയ റൗണ്ട് വരച്ചാൽ അടിപൊളി പൂക്കളാവും. അപ്പോൾ പൂക്കളത്തിൻ്റെ ആ ഒരു ഡിസൈൻ എനിക്ക് ലാസ്റ്റ് അത് സർക്കിളായിട്ട് തന്നെ തീരുന്നതാണ് ഇഷ്ടം. അതായത് ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഡിസൈൻസ് വെച്ചാലും ലാസ്റ്റ് ഒരു വലിയ വട്ടമായിരിക്കണം പൂക്കളം. അതാണ് അതിൻ്റെ ഒരു ഭംഗിയെന്ന് എൻ്റെ അഭിപ്രായം. എനിക്ക് അങ്ങനെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളെ പൂക്കളായിട്ടുള്ളത്. അപ്പം ബാക്കി ലാസ്റ്റ് ഒരു ഡാലിയനെ കൊണ്ട് ആ ഒരു ബോർഡർ കൂടി കൊടുത്തപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ പൂക്കളത്തിൻ്റെ പണി കഴിഞ്ഞു. ഇനിയാണ് നമുക്ക് ഓണത്തിൻ്റെ ഫുഡിൻ്റെ പണി നോക്കേണ്ടത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിച്ചില്ല. അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് ഉച്ചക്കത്തേക്കുള്ള ഓണത്തിൻ്റെ പരിപാടികൾ നോക്കുന്നത്. സദ്യയൊന്നും അല്ല കേട്ടോ, ബിരിയാണിയും അതുപോലെ അതിൻ്റെ കുറച്ചുള്ള അനുബന്ധമായ സാധനങ്ങളും മാത്രമാണ് ആക്കുന്നത്. കാരണം സദ്യ ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം. ആദ്യം ഈ വ്ളോഗൊക്കെ ചെയ്യാൻ തുടങ്ങിയ സമയത്ത് സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സദ്യ ഒരുപാടൊന്നും കഴിക്കില്ല, പച്ചക്കറിയൊന്നും അധികം കഴിക്കാത്ത ആൾക്കാരാണ്. ഏട്ടൻ കഴിക്കും, മോള് തീരെ കഴിക്കില്ല. അപ്പോൾ അവൾക്കിഷ്ടം ബിരിയാണിയാണ്. പിന്നെ കുട്ടികളിഷ്ടമല്ലേ നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിനുശേഷം ഇതാ ബിരിയാണിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഞാൻ കുളിച്ച് റെഡിയായി. അതിനുശേഷം ഇതാ ബിരിയാണിയൊക്കെ കഴിക്കാൻ പോയി. നമ്മൾ എടുക്ക ആക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ പല പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. മുമ്പ് മെയിൻ വീഡിയോ ആയിട്ടും ഷോർട്സ് ആയിട്ടൊക്കെ റെസിപ്പിയെല്ലാം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെയും പിന്നെയും അതന്നെ കാണിക്കുന്നില്ല. സെയിം തന്നെയാണ്, ചിക്കൻ ബിരിയാണിയാണ്. അതിൻ്റെ കൂടെ സാലഡും കൂടി ആക്കിയിട്ടുണ്ട്. അപ്പം ഇവരൊക്കെ നേരത്തെ രാവിലെ കുളിച്ചു. ഞാൻ പിന്നെ ഒന്നൊന്ന് പണിയൊക്കെ തീർന്നിട്ടാണ് കുളിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു, നമുക്ക് ഒന്നിച്ച് കഴിക്കാം. എന്നെ കൂടെ ഒരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്ത് പെട്ടെന്ന് കുളിച്ചിട്ട് വെച്ചാൽ അങ്ങനെ കുളിച്ച് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് വന്നിട്ടില്ല. അതിനുശേഷം നമ്മൾ ഒന്നിച്ച് കഴിക്കാനിരുന്നു. ഇതാ അവർക്ക് ഞാൻ വിളമ്പി വെച്ചു. അതിനുശേഷം ഞാൻ എൻ്റെ പ്ലേറ്റ് എടുത്തിട്ട് വരികയാണ്. ഇവർ കഴിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ട് ചോദിച്ചപ്പോൾ നല്ലതെന്ന് അഭിപ്രായം വന്നത്. കാരണം ഒരു ഭക്ഷണ സാധനം ഇപ്പോൾ ഒരു ഒരു സാധനം നമ്മൾ പല പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ പല ടേസ്റ്റ് തന്നെയായിരിക്കും. ചിലപ്പോൾ നല്ല അടിപൊളിയാവും, ചിലപ്പോൾ കൊളാവും. അപ്പോൾ ചില സമയത്ത് മസാലയൊക്കെ കൂടുകയോ കുറയുകയോ അങ്ങനെ എന്തെങ്കിലും വ്യത്യാസം വരുമ്പോൾ മാറ്റം വരും. അപ്പം ഞാൻ ചോദിക്കും എപ്പം ഇതെങ്ങനെയുണ്ട്, അപ്പം സത്യസന്ധമായ അഭിപ്രായം കിട്ടലുണ്ട്. അപ്പോൾ ഇന്ന് മോശമില്ല പറഞ്ഞു, നല്ല ബിരിയാണിയായിരുന്നു പറഞ്ഞു. അതിനുശേഷം നമ്മളെല്ലാവരും കൂടി കഴിച്ചു. നമ്മളെ മീമൂനും ലിസാഫിക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ എല്ലാവർക്കും കൊടുക്കും. അതിന് അതിന് ശേഷം ഇവിടെ ഓണപ്പരിപാടിയുണ്ട്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഇത് കഴിഞ്ഞ് നമുക്ക് അങ്ങോട്ട് പോയാലോ എന്ന് ചോദിച്ചു. പക്ഷേ ഞാൻ ആകെ ക്ഷീണം പിടിച്ചു. തലേന്ന് ദിവസം ക്ലീനിങ്ങും അന്നത്തെ പണികളും ഒക്കെ അതിന് ക്ഷീണം പിടിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ വാവക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പം നമ്മൾ വെച്ചൊന്നും നമ്മൾ പോകുന്നില്ല, നമുക്ക് വീട്ടിൽ നിൽക്കാം, ഏട്ടൻ പോയിക്കോട്ടെ, ഏട്ടൻ്റെ ഫ്രണ്ട്സെല്ലാം ഉണ്ടാവും. അപ്പം നമുക്ക് പിന്നെ ആരും അങ്ങനെ ഫ്രണ്ട്സൊന്നും ഉണ്ടായിരുന്നവരൊക്കെ ഓരോരാളായിട്ട് എന്താ പറയണ്ടേ, അവർ വീടൊക്കെ എടുത്ത് മാറി മാറിപ്പോയി. അങ്ങനെ ആൾക്കാരൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പം പിന്നെ അറിയാത്ത ആൾക്കാരായിരിക്കും, നമുക്ക് കമ്പനി അടിക്കാൻ പറ്റാത്ത ആൾക്കാരാകുമ്പോൾ പിന്നെ എന്ത് പോയി പറയാനാന്ന് വെച്ചിട്ട് പോകാൻ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായില്ല. അതിന് ശേഷം ഞാൻ പറഞ്ഞു നമുക്ക് എടുക്കാം, പിന്നെ നമുക്ക് നമ്മൾ സെറ്റ് സാരി ഇന്നലെ പെയിൻറ്റ് ചെയ്ത് വെച്ചതുണ്ട്, അത് കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ അത് ഉടുത്തിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കണം. ഇപ്പോൾ ഇത് ഉടുത്താൽ ശരിയാവില്ല പണീൻ്റെ ഇടയിൽ. പിന്നെ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ സാരിയൊക്കെ ഉടുത്ത് ഭയങ്കര കഷ്ടപ്പെട്ട് നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇതിന് ശേഷം എടുത്തിട്ട് ഫോട്ടോ എടുക്കാമെന്ന് വെച്ചാൽ അപ്പോൾ എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ടുള്ളതാ. ഇങ്ങനെയാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അന്നേരം തിരക്കായതുകൊണ്ട് ഇത്ര വരെ ഫ്ലവർ വരച്ചപ്പോൾ ഇത്ര വരെ കിട്ട കിട്ടുക കിട്ടിയിട്ടില്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ബാക്കിയും കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് മൊത്തം ഈ ഫ്ലവർ വരുന്ന രീതിയിൽ തന്നെ ഒന്നും കൂടി ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ ചെയ്യണം. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ വിചാരിച്ചതിനെക്കാട്ടിയും കുറച്ചുകൂടി ഭംഗിയായിട്ടുണ്ട്. ആ പല്ലുവിൽ മാത്രം മൂന്ന് താമരകൾ നല്ല അടിപൊളി ഡിസൈനായിട്ട് വരച്ചു. പിന്നെ ബാക്കിയുള്ളത് ഫ്രീ ഹാൻഡായിട്ട് താമരയും വള്ളികളൊക്കെ വെറുതെ അങ്ങ് വരച്ച് ചേർത്തതാണ്. അപ്പോൾ ഇതാ ഈ ഒരു ബ്ലൗസാന്ന് വെച്ചാൽ അനിയൻ്റെ കല്യാണത്തിന് ഉടുത്തൊരു സാരീൻ്റെ ബ്ലൗസാണ്. ഈ താമരേൻ്റെ ആ ഒരു ഇതുമായിട്ട് മാച്ച് വരുന്നത് കൊണ്ട് എടുത്തിട്ടതാണ്. പഴയൊരു ബ്ലൗസാണ്, ചെറിയ കൈയൊക്കെ ആക്കിയിട്ട് അന്നേരം ത്രീ ഫോർത്തൊന്നും ഞാൻ സ്റ്റിച്ച് ചെയ്യലില്ല, ചെറിയ കയ്യാണ് സ്റ്റിച്ച് ചെയ്യുക. ഇപ്പോൾ ത്രീ ഫോർത്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഏകദേശം മാച്ച് ആവുന്നതുകൊണ്ട് എടുത്ത് ആക്കിയതാണ്. പാകമൊന്നും ആകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ലൂസൊക്കെ ആക്കി അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുല്ലപ്പൂ സാധാരണ മുല്ലപ്പൂ അല്ല, ഇത് നമ്മൾ അന്ന് ടിഷ്യൂ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയ മുല്ലപ്പൂവാണ്, ഒറിജിനൽ അല്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാന്ന് വെച്ചാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തിറങ്ങിയിട്ട് പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ നടന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിൻ്റെ ഇതാ ഇതാണ് പല്ലൂര് വരുന്ന ഡിസൈൻ. അപ്പോൾ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തു. അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. ഫോട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞ ശേഷം അതൊക്കെ മാറ്റി വെച്ച് സാധാരണ നേരത്തെ ഇട്ട ഡ്രസ്സ് തന്നെ എടുത്തിട്ട് ചൂടെടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ വീട്ടിൽ നിന്ന് ഇതിട്ട് കറങ്ങിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ, എവിടെയും പോകുന്ന പോലും ഇല്ല. അപ്പോൾ അതിനുശേഷം വാവ പറഞ്ഞു ലിസേനെ പൂക്കളെല്ലാം കാണിച്ചു കൊടുക്കാന്ന് വെച്ചാൽ ലിസേനെ കൂട്ടിൽ നിന്ന് അയച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ലിസ ഇത് കണ്ടിട്ടില്ല. മീമു പിന്നെ പൂവിടുന്ന സമയം മുതലേ ഇതിൻ്റെ ചുറ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മീമു കണ്ടിട്ടുണ്ട്. ലിസക്ക് ഇതൊക്കെ ഭയങ്കര അതിശയം, ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു കളറൊക്കെ കണ്ടിട്ട്. അപ്പോൾ രണ്ടാളും ഒന്നും നശിപ്പിക്കൊന്നുമില്ല, രണ്ടാളും ഇങ്ങനെ നോക്കുന്നുണ്ട്, അതിൻ്റെ അടുത്ത് പോവും കയറും, അതിൻ്റെ മുകളിൽ കയറുമൊന്നും ചെയ്യൊന്നുമില്ല. നല്ല നല്ല കുട്ടികളാണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ലിസേനെയും കൂടെ പുറത്തിറങ്ങി വെറുതെ കുറച്ച് നേരം ഇങ്ങനെ പുറത്ത് വർത്താനം പറഞ്ഞിരുന്നു. ലിസ മതിലിൻ്റെ മേലെ കയറി പുറത്തേക്കൂടെ പോകുന്ന ആളെയൊക്കെ നോക്കി കുരക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് നേരം പുറത്തിരുന്നപ്പോൾ വാ പറഞ്ഞു നമുക്ക് എന്തെങ്കിലും പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നാലോ, തണുത്ത് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു. അപ്പം ഞമ്മ വെച്ചു എന്നാൽ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ പോയിട്ട് ഇതുവരെ കഴിക്കാത്ത രണ്ട് മൂന്ന് ടൈപ്പ് ഒരു ഡോണറ്റ്, അതുപോലെ ഇങ്ങനെ ഒരു സാൻഡ്വിച്ച് ഐസ്ക്രീം, പിന്നെ വേറൊരു കോൺ ടൈപ്പ് അങ്ങനെ വാങ്ങിച്ച് അതൊക്കെ ഒന്ന് കഴിച്ചു നോക്കി. അത്രയും ഓണവിശേഷങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.